ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വർഷത്തോളം കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഇനി വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഒരു പത്തിരുപത് മാങ്ങ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് ഞെവിടി കഴുകി എടുത്തതിന് ശേഷം അതൊന്ന് ഊറ്റി വാരുകയാണ് വേണ്ടത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്തേക്കുക. ഇവിടെ മാങ്ങ ഇതുപോലെ വാരി വെച്ചതിന് ശേഷം ഉണങ്ങിയിട്ടുണ്ട്. ആ ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. കുറച്ച് നേരം വെച്ചിരിക്കുമ്പോൾ അത് ഉണങ്ങിക്കിട്ടും. അതിനുശേഷം ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതേ പീസിൽ അരിഞ്ഞെടുത്തതിന് ശേഷം രണ്ട് പിടി ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് പരത്തി വെച്ച് ഒരു ഒന്നര മണിക്കൂർ വെയിൽ കൊള്ളിക്കണം. ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചാൽ മതി. എന്നിട്ട് വാടിയതിന് ശേഷം ഒരു മൺചട്ടിക്കലം എടുത്ത് അതിനകത്തോട്ട് ആക്കി വയ്ക്കാം. ഒരു ദിവസം ഇത് അടച്ച് വെക്കണം. ഇതുപോലെ അടച്ച് വെക്കണം. ഞാനൊരു ചട്ടിക്കലത്തിലാക്കി അടച്ചു വെച്ചു. ഒരു ദിവസം അടച്ചു വെച്ചതിന് ശേഷം പിറ്റേന്ന് മാങ്ങ മാറ്റിയതിന് ശേഷം അതിൻ്റെ നീര് ഇതുപോലെ ഊറ്റിയെടുക്കണം. ഇനി ആ ഊറ്റിയെടുത്ത വെള്ളം മാറ്റി വയ്ക്കുക. ഇതുപോലെ രണ്ടെണ്ണത്തിലാക്കി വെയിലത്ത് വെച്ച് നല്ലതുപോലെ പിറ്റേ ദിവസം ഉണക്കിയെടുക്കണം. ഇതിപ്പം നല്ലോണം വാടിയ മാങ്ങയാണ്. ഇതിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇതുപോലെ വെയിൽ കൊണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. കൂടുതൽ വാടിപ്പോകണ്ട, ഇതുപോലെ ഒന്ന് വാടിയാൽ മതി. ഇനി മാങ്ങയുടെ ഉപ്പ് നീരും മാങ്ങയും മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വയ്ക്കാം. ഒരു എട്ട് പച്ചമുളക് ചതച്ച് വെച്ച്, ഇഞ്ചി ചതച്ചത്, കടുക് പൊടിച്ചത്, ഇത് ഞാൻ തന്നെ പൊടിച്ചെടുത്തതാണ്. ഇത് ഉലുവ പൊടിച്ചെടുത്തത്. ഇത് ഇത്രയും എടുത്തു വയ്ക്കുക. ഇനി എടുത്തു വച്ചിരിക്കുന്ന ഉപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് മൂന്ന് മൂന്ന് സ്പൂൺ, വലിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് തിളപ്പിച്ച് ഇറക്കി വയ്ക്കാം. കട്ടിയുള്ള ചട്ടിയോ ഉരുളിയോ അടുപ്പിൽ വെച്ച് ചൂടാക്കുക.
നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണയിലും കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഒരു രണ്ട് പ്രാവശ്യം ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് മൂപ്പിക്കണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു പിടി കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ മൂത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയാണ് ഞാൻ എടുത്തത്, അതിട്ട് കൊടുക്കുക. തീ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷമേ മുളക് പൊടി ഇടാവൂ. ചൂടോടെ തന്നെ മുളക് ഇട്ട് കൊടുക്കുക. അര ബൗൾ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കുക. ഇനി ഒരു സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തീ ഓണാക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒന്ന് ചൂടാകുന്നത് വരെ ഇത് മിക്സാക്കുക. ചൂടാക്കിയതിന് ശേഷം ആ വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ചിരുന്ന ഉപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ആ ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പിച്ചിരി കൂടുതലായിട്ട് നിൽക്കണം. അത് ഒരാഴ്ച കഴിഞ്ഞേ പിടിക്കത്തുള്ളൂ. ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇറക്കാം.
ഇത് ഉടയുന്ന കുപ്പിയിലാക്കി അടച്ചു വെച്ചിരിക്കുക. ഉണങ്ങിയ സ്പൂൺ കൊണ്ട് മാത്രമേ എടുക്കാവൂ. എല്ലാവർക്കും എൻ്റെ thanks.